Hi, hello, welcome back to Anjus Sweet Home. അപ്പം ഇന്ന് പെട്ടിയും ബാഗും ഒക്കെ കണ്ടല്ലോ, നമ്മളൊരു ചെറിയ യാത്ര പോവുകയാണേ. വേറെ എങ്ങുമല്ല, ഭക്തി മാർഗമാണ്. Palani, Madhurai, പറ്റുമെങ്കിൽ Rameshwaram, ഇങ്ങനെ മൂന്ന് സ്ഥലത്തായിട്ട് ഒരു ചെറിയൊരു യാത്ര പോവുകയാണ്. അപ്പൊ രാവിലെ സമയം ഇപ്പം നാല് മണിയായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇറങ്ങാം, വായോ നിങ്ങൾ. നിങ്ങൾ വരുന്നില്ലേ? വാ.
ഇറങ്ങിയ സമയത്ത് നല്ല ഇരുട്ടായിരുന്നു, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല. ഇപ്പൊ ഇച്ചിരി വെളുത്ത് നേരം വെളുത്ത് വരുന്നുണ്ട്. അപ്പൊ നമ്മള് വീട്ടിൽ നിന്ന് ഒരു മുക്കാൽ മണിക്കൂർ യാത്ര കൊണ്ട് തന്നെ നമുക്ക് ബോർഡർ കടക്കാം തമിഴ്നാട്ടിലേക്ക്. അപ്പൊ ഓൾറെഡി തമിഴ്നാട് കയറി കഴിഞ്ഞു കേട്ടോ. അപ്പൊ നമ്മൾ ഫസ്റ്റ് പോകുന്നത് പഴത്തിന് വേണ്ടി പിണങ്ങിപ്പോയ Palani mala സ്വാമിയുടെ അടുത്തേക്കാണ്. അപ്പൊ അതിന്റെ കഥ നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടി പറയാം. നമ്മുടെ നാരദ മഹർഷി ഒരിക്കൽ പരമശിവനെ കാണാനായിട്ട് കൈലാസ പർവ്വതത്തിൽ പോയി. അതേ സമ ആ സമയത്ത് അദ്ദേഹത്തിന്റെ കയ്യിൽ ജ്ഞാനപ്പഴം ഉണ്ടായിരുന്നു. അത് അമൃതായിട്ടാണ് എല്ലാവരും, അതായത് അറിവിന്റെ അമൃതായിട്ടാണ് എല്ലാവരും കണക്കാക്കുന്നത്. അത് മക്കളായ ഗണപതിക്കും കാർത്തികേയനും തുല്യമായിട്ട് പകുത്തു നൽകാം എന്ന് കരുതി മുറിക്കാനായിട്ട് പോയപ്പോൾ നാരദ മഹർഷി പറഞ്ഞു, അത് മുറിക്കരുത്, മുറിച്ചാൽ അതിന്റെ ശക്തിയെല്ലാം അമൂല്യ ശക്തി നഷ്ടപ്പെടുമെന്ന് പറഞ്ഞു. അങ്ങനെ സങ്കടത്തിലായ ശിവൻ ഭഗവാൻ കരുതി, എന്നാൽ ഒരു കാര്യം ചെയ്യാം, ബുദ്ധിമാനായ മകൻ ആരാണോ അവന് പഴം നൽകാം എന്ന് പറഞ്ഞ് രണ്ട് മക്കളോടും പറഞ്ഞു, ഈ ലോകത്തെ ആരാണോ മൂന്ന് പ്രാവശ്യം ആദ്യം വലം വെച്ച് വരുന്നത് അവർക്ക് ഈ പഴം സമ്മാനിക്കുമെന്ന്. ഇത് കേട്ടപാടെ സുബ്രഹ്മണ്യ ഭഗവാൻ തന്റെ വാഹനമായ മയിലിന്റെ പുറത്ത് കയറി ലോകം ചുറ്റാനായിട്ട് പുറപ്പെട്ടു. എന്നാൽ ഗണപതി തന്റെ മാതാപിതാക്കളാണ് തന്റെ ലോകം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ തന്നെ മൂന്ന് പ്രാവശ്യം വലം വെച്ചു. ഇതില് സന്തുഷ്ടനായ മഹാദേവൻ ജ്ഞാനപ്പഴം ഗണപതിക്ക് നൽകി. മൂന്ന് വട്ടം ലോകം ചുറ്റി വന്ന കാർത്തികേയൻ കാണുന്നത് ജ്ഞാനപ്പഴവുമായി നിൽക്കുന്ന ഗണപതിയാണ്. ഇത് കണ്ട് കോപിഷ്ഠനായ കാർത്തികേയൻ കൈലാസം വിട്ട് പോയി ഇരുന്ന മലയാണ് Palani mala. അതിനുശേഷം കൈലാസത്തിലേക്ക് സുബ്രഹ്മണ്യ സ്വാമിയെ തിരിച്ചു വിളിച്ചുകൊണ്ട് വരാനായിട്ട് ശിവഭഗവാനും പാർവതീ ദേവിയും പോയിട്ട് കാർത്തികേയനെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു, പഴം നീ തന്നെയാണ്, അതായത് ജ്ഞാനമാകുന്ന അറിവാകുന്ന പഴം അത് നീ തന്നെയാണ് എന്ന് പറഞ്ഞ് അങ്ങനെയാണ് തിരിച്ചു കൈലാസത്തിലേക്ക് കൊണ്ടുവന്നത്. നവപാഷാണത്തിന്റെ ഒരു പ്രത്യേക മിശ്രിതം ഉപയോഗിച്ച് പതിനെട്ട് സിദ്ധ വൈദ്യ മഹർഷിമാരിൽ ഒരാളായ ഭോഗരാണ് മുരുകന്റെ പ്രതിഷ്ഠ Palani mala യിൽ സ്ഥാപിച്ചത്. ഈ ഭോഗർ മഹർഷിയുടെ ഒരു ദേവാലയം നമ്മുടെ ക്ഷേത്രത്തിന്റെ തന്നെ തെക്ക് പടിഞ്ഞാറേ ഇടനാഴിയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ക്ഷേത്ര നിർമ്മാണത്തിന് ശേഷം പിന്നീട് ആരും ശ്രദ്ധിക്കാതെ കാട്ടിനുള്ളിൽ മറഞ്ഞുപോയ സുബ്രഹ്മണ്യ വിഗ്രഹം ആ സമയത്ത്, അതായത് ഒരു രണ്ടാം നൂറ്റാണ്ടിനും അഞ്ചാം നൂറ്റാണ്ടിനും ഇടയിൽ ആ സ്ഥലം ഭരിച്ചിരുന്ന ചേരമൻ പെരുമാള് തന്റെ പതിവ് നായാട്ടിനായിട്ട് ആ Palani mala യുടെ ഭാഗത്ത് വന്നു ചേരുകയും ക്ഷീണം കൊണ്ട് അവിടെ കിടന്ന് ഉറങ്ങിപ്പോയ അദ്ദേഹത്തിന് സ്വപ്നത്തിൽ സുബ്രഹ്മണ്യ സ്വാമി പ്രത്യക്ഷപ്പെട്ട് എന്റെ വിഗ്രഹം കണ്ടെടുക്കണമെന്നും അത് പഴയ രീതിയിൽ സ്ഥാപിച്ചാൽ സ്വാമി രാജാവിനോട് ആജ്ഞാപിച്ചു. ഈ ഉറക്കത്തിൽ നിന്ന് ഉണർന്ന രാജാവ് തന്റെ ഭൃത്യന്മാരോട് ആ വിഗ്രഹം തിരയാൻ പറയുകയും തിരച്ചിലിനിടയിൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ വിഗ്രഹം കണ്ടെടുക്കുകയും ചെയ്തു. രാജാവ് മലമുകളിൽ തന്റെ സാമ്രാജ്യം കാത്തുരക്ഷിക്കാനായി പടിഞ്ഞാറ് ദർശനമായിട്ടാണ് Palani mala സ്വാമിയെ സ്ഥാപിച്ചിരിക്കുന്നത്. സാധാരണ നമ്മുടെ ഹൈന്ദവ ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ വിഗ്രഹങ്ങൾ കിഴക്ക് ദർശനമായിട്ടായിരിക്കും ഇരിക്കുക. എന്നാൽ Palani mala യിൽ ഒരു വ്യത്യാസമുണ്ട്. അവിടെ പടിഞ്ഞാറ് ദർശനമായിട്ടാണ് ഇരിക്കുന്നത്. അതായത് അവിടെ നിന്ന് കേരളത്തെ നോക്കിക്കൊണ്ടാണ് Palani mala സ്വാമി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ Palani mala യിൽ ഏറ്റവും അധികം എത്തുന്നതും കേരളീയരായിട്ടുള്ള വിശ്വാസികളാണ്. എൻ്റെ ഈ വീഡിയോയിൽ മല കയറുന്നതും അവിടുത്തെ മുകളിലത്തെ കാഴ്ചകളും ഒന്നുമില്ല. കാരണം ഇവിടെ കയറും മുമ്പ് തന്നെ പറയുന്നുണ്ട് മൊബൈൽ ഫോണ് നമ്മൾ കൗണ്ടറിൽ കൊടുക്കണമെന്നും മൊബൈൽ ഫോൺ മുകളിലോട്ട് ഉപയോഗിക്കരുതെന്നും. അപ്പൊ നമ്മൾ അങ്ങനെ ഒരു നിയമം അവർ വെച്ചിട്ടുണ്ടെങ്കിൽ അത് അനുസരിക്കേണ്ടതാണല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങളത് മൊബൈലെല്ലാം താഴെ തന്നെ വെച്ചിട്ടാണ് പോയത്. ചിലരല്ലാതെയൊക്കെ അറിയാതെയൊക്കെ കൊണ്ടുപോകുന്നവരുണ്ട് കേട്ടോ. അപ്പൊ ഞാനത് അങ്ങനെ ചെയ്യണ്ടെന്ന് കരുതി. അതുകൊണ്ട് മുകളിലോട്ടുള്ള വിഷ്വൽസും വീഡിയോസും ഒന്നും തന്നെ ഇല്ല. അപ്പൊ ഞങ്ങള് പടി കയറിയാണ് പോയത്, റോപ്പ് വേയിലൊന്നും അല്ല കേട്ടോ. അപ്പൊ പോയി ദർശനമൊക്കെ നന്നായിട്ട് ഭഗവാനെ തൊഴാൻ പറ്റി. നമുക്ക് ഒരുപാട് സമയം നിന്ന് തൊഴാൻ പറ്റി. അപ്പൊ അതിനുശേഷം ഞങ്ങളിതേ താഴെ വന്നു. താഴെ മുകളിൽ പോയി സ്വാമിയെ കണ്ട് തിരിച്ച് വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചത് കേട്ടോ. അപ്പോഴ് വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഭക്ഷണം കഴിക്കാൻ കയറുന്നതിന് മുമ്പ് ദേ അവിടെ ഒരു കുതിര നിന്നു. അപ്പൊ അതിനെയും തലോലിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് madhura Meenakshi ക്ഷേത്രത്തിലേക്കാണ്. അതായത് ഭൂമിയിലെ ഏറ്റവും വലിയ ആഘോഷമായി കണക്കാക്കപ്പെടുന്ന Madhurai യിൽ നടന്ന മീനാക്ഷി സുന്ദരേശ്വര വിവാഹം നടന്ന ആ അമ്പലത്തിലേക്കാണ്. മഹാവിഷ്ണു ദേവിയുടെ സഹോദര സ്ഥാനത്ത് നിന്നുകൊണ്ട് നടത്തിയ ഈ വിവാഹത്തിൽ സർവ്വചരാചരങ്ങളും ദേവീ ദേവന്മാരും ഋഷീന്ദ്രന്മാരും വിവാഹത്തിൽ പങ്കെടുത്തു എന്നാണ് വിശ്വസിക്കുന്നത്. വിവാഹവേളയിൽ ലക്ഷ്മിയും സരസ്വതിയും മീനാക്ഷിയുടെ ഇരുവശത്തുമായി നിലകൊണ്ടു. വിവാഹശേഷം രാജ്ഞിയായി അവരോധിക്കപ്പെട്ട മീനാക്ഷിയും സുന്ദരേശ്വരനും വർഷങ്ങളോളം മധുര ഭരിച്ചു എന്നും ഒടുവിൽ ഭക്തരെ അനുഗ്രഹിക്കുന്ന രൂപത്തിൽ മധുര ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു എന്നുമാണ് ഐതിഹ്യം. മീനാക്ഷി സുന്ദരേശ്വര വിവാഹം ക്ഷേത്രത്തിൽ വർഷം തോറും തിരുകല്യാണം അഥവാ ചൈത്ര മഹോത്സവം എന്ന പേരിൽ ആഘോഷിച്ചു വരുന്നു.
ഇതുവരെ അമ്പലത്തിൽ പോയിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് പോയി കാണേണ്ട അമ്പലമാണ് മധുര മീനാക്ഷി ക്ഷേത്രം. അവിടെയും അമ്പലങ്ങളുടെ എല്ലാം പ്രത്യേകത അറിയാലോ, നമുക്ക് അകത്ത് കയറാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെയും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പൊ അവിടെയും ഈ പറഞ്ഞ ലാസ്റ്റ് സമയത്ത് ചെന്നതുകൊണ്ടാണോ എന്നറിയില്ല, നമുക്ക് നന്നായിട്ട് നിന്ന് തൊഴാൻ പറ്റി. ഈ യാത്രയിലെ ഏറ്റവും വലിയ പ്രത്യേകത, എല്ലാ അമ്പലങ്ങളിലും നമുക്ക് നല്ല രീതിയിൽ ഭഗവാനെ അല്ലെങ്കിൽ ഭഗവതിയൊക്കെ നന്നായിട്ട് ദർശി ദർശനം നടത്താനും ഒരുപാട് നേരം നിന്ന് പ്രാർത്ഥിക്കാനുമുള്ള ഭാഗ്യം കിട്ടി എന്നുള്ളതാണ്. സാധാരണ ഇത്തരം വലിയ അമ്പലങ്ങളിലൊക്കെ നമ്മൾ പോകുമ്പോഴേ നമ്മൾ അങ്ങനെ നിന്ന് തൊഴാനൊന്നും സമ്മതിക്കില്ലല്ലോ. നമ്മളടുത്ത് പെട്ടെന്ന് തന്നെ മാറിപ്പോവാൻ പറഞ്ഞ് അങ്ങ് മാറ്റി വിടുവല്ലേ ചെയ്യുന്നത്. അതിനിപ്പോ നമ്മൾ എത്ര വിലയുള്ള ടിക്കറ്റുകൾ എടുത്താലും ആ ഇരുന്നൂറും അഞ്ഞൂറും ആയിരവും രൂപയുടെ ടിക്കറ്റൊക്കെ ഉണ്ട് ആൾക്കാരെ കയറ്റിക്കൊണ്ടുപോകാനായിട്ട്. അപ്പൊ അതൊക്കെ എടുത്താൽ പോലും നമ്മൾ ചെന്ന് തൊഴുത ഉടനെ തന്നെ അവരിങ്ങനെ മാറ്റും നമ്മളെ. അപ്പൊ പക്ഷെ ഇന്ന് പോയ Palani യിലായാലും madhura Meenakshi ക്ഷേത്രത്തിലായാലും ആരും നമ്മളോട് മാറിപ്പോവാനൊന്നും പറഞ്ഞില്ല. നമുക്ക് നല്ല സമാധാനമായിട്ട് നിന്ന് തൊഴാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. അങ്ങനെ അവിടെ നിന്ന് തൊഴുതിറങ്ങിയതിന് ശേഷം ഞങ്ങൾ നേരെ Rameshwaram പോയി കേട്ടോ. Rameshwaram ത്ത് പോയാണ് റൂം എടുത്തത്. അപ്പൊ രാവിലെ എണീറ്റുടനെ Rameshwaram ക്ഷേത്രത്തിൽ കയറാനൊക്കെ പറ്റുമല്ലോ, അതുകൊണ്ട്. അപ്പൊ ഈ നമ്മുടെ madhura Meenakshi ക്ഷേത്രത്തിൽ നിന്ന് ഒരു മൂന്ന് മണിക്കൂർ യാത്രയേ ഉള്ളൂ Rameshwaram ത്തേക്ക്. അപ്പൊ ഞങ്ങള് നാളെ രാവിലെ എഴുന്നേറ്റ് ക്ഷേത്രത്തിൽ പോകാമെന്നാണ് കരുതുന്നത്. ഞങ്ങൾ ഇതിനു മുൻപും Rameshwaram പോയിട്ടുണ്ട്. അപ്പൊ അതിന്റെ വ്ലോഗൊക്കെ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. എൻ്റെ ഇളയ മകൾക്ക് മുട്ടയടിക്കാൻ പോയ സമയത്താണ് പോയത്. അന്ന് തിരുച്ചെന്തൂർ ക്ഷേത്രത്തിൽ പോയിട്ട് അത് കഴിഞ്ഞിട്ടാണ് Rameshwaram ത്തേക്ക് പോയത്. അപ്പൊ അന്ന് പോയപ്പോ ഞങ്ങൾ താമസിച്ച അതേ ഹോട്ടൽ തന്നെയാണ് ഞങ്ങൾ ഇപ്പോഴും എടുത്തത് കേട്ടോ. കാരണം അന്ന് നല്ല സർവീസ്, റൂം സർവീസും എല്ലാം നല്ലതായിരുന്നു. അതുപോലെ നല്ല ക്ലീനും ഒക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പൊ അത്രയ്ക്ക് മെയിൻ്റനൻസ് ഒന്നും ഇല്ല. അപ്പൊ ഞങ്ങളത് ചോദിച്ചു അവരുടെ അടുത്ത്. അപ്പൊ അവര് പറഞ്ഞതെന്ന് പറഞ്ഞാൽ അവിടെ അവര് ഒരു സ്റ്റാഫിനെ വെക്കും, അവരിവിടെ നിന്ന് എല്ലാം പഠിച്ചു കഴിയുമ്പോ അപ്പുറത്തോ ഇപ്പുറത്തോ ഉള്ള ഹോട്ടലുകാർ അവരെ വിളിച്ചോണ്ടങ്ങ് പോവും. അതുകൊണ്ടാണ് ഇവിടെ ഇപ്പൊ സ്റ്റാഫ് ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയെന്നൊക്കെയാണ് പറയുന്നത്. ഉടനെ തന്നെ അതൊക്കെ ശരിയാക്കുമെന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ നമ്മുടെ റൂമിന്റെ ഒരു ചെറിയൊരു റൂം ടൂറോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ. അപ്പൊ ദേ വൺ സീറോ ഫൈവ് ആര്യ റെസിഡൻസിലെ വൺ സീറോ ഫൈവ് ആണ് ഞങ്ങളുടെ റൂം. അപ്പൊ ദേ റൂമിൽ കയറി ഞങ്ങളൊരു എക്സ്ട്രാ ബെഡ് കൂടെ പറഞ്ഞിരുന്നു. അപ്പൊ അതിവിടെ ഓൾറെഡി കൊണ്ട് ഇട്ടിട്ടുണ്ട്. ഇനി അതിൽ ഷീറ്റൊക്കെ അവർ വിരിക്കും കേട്ടോ. അപ്പൊ ദേ ഒരു ഡബിൾ ബെഡ്, ദേ കബോർഡൊക്കെ ഉണ്ട്, രണ്ട് ചെയറ്, ടേബിള് എല്ലാം ഉണ്ട്. ആവശ്യത്തിന് സ്പേഷ്യസ് ആണ്. ടി വിയും ഒക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ടി വിയുടെ ഒന്നും ആവശ്യമില്ലല്ലോ. നമ്മളിപ്പോ രാത്രി ഒന്ന് കിടന്നുറങ്ങുക, പിന്നെ നാളെ തിരിച്ചു പോകുന്നതിന് മുമ്പ് ഒന്ന് ഫ്രഷപ്പ് ആവുക, അത്രേ ഉള്ളൂ ഈ റൂം കൊണ്ടുള്ള നമ്മുടെ യൂസ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇത്രയും വലിയ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. എങ്കിലും നല്ല സൗകര്യമുണ്ട് കേട്ടോ. പിന്നെ എ സി റൂമാണ്.
എ സി റൂമിന് ചേട്ടാ, നമ്മുടെ ആ റൂമില്ലേ Rameshwaram ത്തടുത്ത്, അതിന് എത്ര രൂപയായിരുന്നു?
ആയിരത്തി അഞ്ഞൂറ്.
ആയിരത്തഞ്ഞൂറ്. ആ അപ്പൊ A C room, double bed A C റൂമിന് ആയിരത്തഞ്ഞൂറാണ് കേട്ടോ. എക്സ്ട്രാ ബെഡിന് ഒരു അഞ്ഞൂറ് രൂപ ചോദിച്ചിരുന്നു. പക്ഷേ നമ്മള് പരിചയമുള്ളത് കൊണ്ടാണോ എന്താണെന്നറിയില്ല, അവർ ആ എക്സ്ട്രാ ബെഡിന്റെ ക്യാഷ് മേടിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പൊ ദേ അതിന്റെ സൈഡിൽ തന്നെ ഒരു ടോയ്ലറ്റ് ഒക്കെ ഉണ്ട്. ഉം, അത്യാവശ്യം നീറ്റാണെന്നേ പറയാൻ പറ്റൂ, ഭയങ്കര നീറ്റൊന്നും അല്ല കേട്ടോ. നിങ്ങൾ ഞങ്ങളുടെ പഴയ ആ വീഡിയോ എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം, ഇതേ സെയിം ഹോട്ടലിന്റെ ഇതാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ അത് നല്ല പളുങ്ക് പോലെയാണ് കിടന്നതെന്ന് പറയാം, അത്രയ്ക്കും ക്ലീൻ ആയിരുന്നു. അത്രയും വലിയ വൃത്തിയൊന്നും എനിക്ക് തോന്നിയില്ല, എങ്കിലും അത്യാവശ്യം നമുക്കൊരു രാത്രി കഴിയാൻ ഇതൊക്കെ തന്നെ ധാരാളം. അപ്പൊ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ ഒന്ന് സപ്പോർട്ട് കൂടെ ചെയ്യണേ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ആ സബ്സ്ക്രൈബ് ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പൊ ഞാൻ വീഡിയോസ് എല്ലാം ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അടുത്തത് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.